Hi hello welcome back. അപ്പോൾ ഇന്ന് നല്ലൊരു ചിക്കൻ്റെ അപ്പമാണ്. ചിക്കനപ്പം, കോഴിയപ്പം, അതെല്ലാം എന്ത് വേണമെങ്കിലും പറയാം. ചിക്കൻ പക്കോട എന്ത് വേണമെങ്കിലും പറയാം. സംഭവം ഒരു രക്ഷയുമില്ല, അത്രക്കും ടേസ്റ്റാണ്. പക്ഷേ ഈ റെസിപ്പി എൻ്റെതല്ല കേട്ടോ, എൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ റെസിപ്പിയാണ്. അവളിപ്പോൾ ദുബായിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവൾ വന്നതെന്ന് പറയുമ്പം വേഗം ഞാൻ ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അവൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ഒന്നര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ എല്ലാവർക്കും ഇതൊന്നിലൊന്ന് നിർത്തുന്ന പരിപാടിയില്ല, അതുകൊണ്ടാണ് ഒന്നര കിലോ തന്നെ ഞാൻ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ്റെ ഒരു പാർട്സും ഞാൻ കളഞ്ഞിട്ടില്ല, കഴുത്തായാലും ലിവറായാലും എല്ലാ പാർട്സും ഇതിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം ഇതിന് ഓരോന്നും കഴിക്കുമ്പോൾ അത്രക്കും ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ അത്രക്കും ടേസ്റ്റാണ്. ഞാൻ ഇവൾ വരാൻ വേണ്ടി കാത്തുനിന്നാണ്. കുറേ അവൾ എന്തായാലും നാട്ടിൽ വന്നപ്പം ഒരു ദിവസം ഞാൻ ഇവളെ കൊണ്ട് ഇത് ചെയ്യിക്കാറുണ്ട്. കാരണം ഇത് ഞാൻ ഉണ്ടാക്കിയാലും എനിക്ക് ഇത്ര ടേസ്റ്റ് വരില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതിലേക്ക് ആദ്യം ഞാൻ സോറി ആദ്യം ചേർക്കുന്നുള്ളത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ചേർക്കാനുള്ളത് മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ചേർക്കാനുള്ളത് കുരുമുളക് പൊടിയാണ്. ഏറ്റവും കൂടുതൽ ഇതിൽ സ്പൈസസും പൊടികളും മാത്രമാണ് ചേർക്കുന്നുള്ളത് കേട്ടോ. അപ്പം കാ ടീസ്പൂൺ എന്താണ് നമ്മൾ കുരുമുളക് പൊടി, കാലല്ല ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം സൈഡിലുള്ള നമ്മുടെ ലീഫ്, അതായത് മണി പ്ലാന്റൊക്കെ അവളാണ് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയൊക്കെ ഇരിക്കട്ടെ ക്യാമറയിൽ കാണാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം അവളല്ലേ ഇതുണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അവൾക്ക് അതിൻ്റേതായൊരു എന്താണ് ഭംഗിയൊക്കെ വേണമല്ലോ, എന്നെ പോലെയല്ല. അപ്പം പിന്നെ ചേർക്കുന്നുള്ളത് ഒരു കാ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളക് നീള സോറി നന്ന പൊടിയായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ, റൗണ്ടിൽ കട്ട് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നെക്സ്റ്റ് എന്താണ് നമ്മുടെ പുളിക്ക് ആവശ്യത്തിനുള്ള ചെറുപുളി, അതായത് ലെമൺ. ലെമൺ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ എന്താണ് സിർക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഹാഫ് ലെമൺ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കുരു കളഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കാ ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതിൽ വെറും സ്പൈസസിൻ്റെ കളിയാണ്, കുറേ പൊടികളുണ്ട് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഗരം മസാല, ഒരു കാ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ള് പൗഡർ എടുത്തതിന് ശേഷമാണ് ഇത് ഫുള്ള് മിക്സ് ആക്കാനുള്ളത്.
ഇനി കുറച്ച് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ മല്ലി ലീവ്സ്, അതും ഒരു ടേബിൾ സ്പൂൺ, വലിയൊരു ടേബിൾ സ്പൂൺ മല്ലി മല്ലി ലീവ്സ് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇതിലുള്ള കോപ്പ് കൂടുതലാണ്. കോപ്പ് എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ സാധനങ്ങൾ കൂടുതലാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഫുള്ളായിട്ട് ഇനി ഒരു പത്ത് മിനിറ്റൊക്കെ നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. കാരണം അത്രക്കും കുഴക്കുന്നതിലാണ് ഇതിൽ ടേസ്റ്റ് കൂടുതലെന്നാണ് പറയുന്നുള്ളത്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ചിക്കന് കുഴച്ച് കൊടുക്കുക. നമ്മുടെ എല്ലാ ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇറച്ചി മസാല, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇതിലിട്ടിട്ട് നന്നായി കുഴച്ച് കൊടുക്കുക. നന്നായി കുഴച്ചതിന് ശേഷം ആണ് ബാക്കി പരിപാടികൾ ഇവിടെ വരുന്നുള്ളത്. ഇനി ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ശേഷം അതിലേക്ക് ചേർക്കാനുള്ളത് ഉള്ളിയാണ് കേട്ടോ. ഒരു അര ഉള്ളി നന്ന പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇറച്ചി മസാല കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം നമ്മുടെ ഇത് ഫുള്ള് കളർ കളറായിട്ട് വരും ഫുള്ളായിട്ട്. അപ്പം ഹാഫ് ഉള്ളിയാണ് ചേർക്കാനുള്ളത്. ഇനി നമുക്ക് ഒരു അര ടീ ടേബിൾ സ്പൂൺ നമ്മുടെ ഇറച്ചി മസാല അത് കൂടി ചേർത്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യേ മിക്സ്, ഇതാണ് ഇതിൻ്റെ മെയിൻ പണി, മിക്സിംഗ് ആണ് കേട്ടോ. നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. നമ്മുടെ ഉള്ളി, ഇറച്ചി മസാല, എല്ലാ ഫിൽ എല്ലാ മസാലയും ഇതിന് വേണം. എന്നിട്ട് നമ്മളൊരു അര ടു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ശേഷം നമ്മൾ ഉണ്ടാക്കാൻ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ നിന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പാണ് ബാക്കി ചേരുവകൾ ചേർക്കുന്നത്. അരിപ്പൊടി അരിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുക. ബാക്കി മൈദയാണ്. മൈദ നമ്മൾ എത്രയാണെന്ന് നോക്കിയിട്ട് നമ്മുടെ കോട്ടിങ് വരണം. ആ കോട്ടിങ് വരുന്നവരെ നമ്മൾ മൈദ ഇട്ട് കൊടുക്കുക. അതിപ്പോൾ എത്രയാണെന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമ്മുടെ കോയിലൊക്കെ പിടിക്കുന്ന പോലെ മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മൈദ ഇട്ടിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇത് ഇങ്ങനെ കുഴച്ചതിന് ശേഷം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എടുത്ത് വെച്ചാൽ അതിൻ്റെ ക്രിസ്പിനെസ്സൊക്കെ പോവും. ലാസ്റ്റ് ടൈമാണ് ഉണ്ടാക്കാൻ പോകുന്ന സമയത്താണ് നമ്മൾ മൈദയൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ ഇതേപോലെ വേണം നമ്മുടെ മൈദൻ്റെ കോട്ടിങ് ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഒരു പാനിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ മതി. എണ്ണ ഒഴിച്ച് കൊടുക്കുക. നന്നായി ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കാനേ പാടില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചിക്കന് ഇതുപോലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് തന്നെ നമ്മുടെ ചിക്കനൊക്കെ നല്ല മണമൊക്കെ ഉണ്ട്, നല്ല മസാലയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ചിക്കനും ഇതുപോലെ ഇട്ട് കൊടുക്കുക.
എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. Medium to low. Okay, high ഫ്ലെയിമിൽ വെക്കാനേ പാടില്ല, കാരണം ചിക്കൻ വേവില്ല, ജസ്റ്റ് നമുക്ക് കരിഞ്ഞിട്ട് കിട്ടും, വേറെ ഒന്നും നടക്കാനില്ല, ഇതിന് ടേസ്റ്റൊന്നും കിട്ടത്തില്ല നിങ്ങൾക്ക്. അപ്പം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക, നമ്മൾ ചിക്കൻ ഒന്ന് ഫ്രൈ ആവുന്നവരെ. അപ്പം നമുക്ക് എത്രയാണോ ഇതിൽ പിടിക്കുന്നുള്ളത് അത്ര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒരു വൺ ടു മിനിറ്റ്സ് കഴിഞ്ഞ ശേഷം മാത്രമേ നിങ്ങൾ ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. എൻ്റെ ഇപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്, ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക, എന്നാൽ മാത്രമേ രണ്ട് സൈഡും വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ ഏകദേശം വെന്തും വന്നിട്ടുണ്ട്. ഇനി ഈ സൈഡ് ആയതിന് ശേഷം വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വേണം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പം ഈ റെസിപ്പി എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്, നല്ല ടേസ്റ്റും കൂടിയാണ്. എനിക്കേതായാലും ഇതുണ്ടാക്കിയ ഈ റെസിപ്പി ഇതേ സെയിം ടേസ്റ്റിൽ വരില്ല. അപ്പോൾ നിങ്ങളാരെങ്കിലും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് സെയിം ടേസ്റ്റിൽ തന്നെ വരുന്നുണ്ടോ എന്ന് നോക്കുക. സംഭവം സൂപ്പറാണ്, എല്ലാവരും മസ്റ്റ് ട്രൈ ഉള്ള ഐറ്റമാണ് നമ്മുടെ ചിക്കൻ പക്കോട, അതല്ലെങ്കിൽ ചിക്കൻ അപ്പം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ ചിക്കൻ കൂടി ആഡ് ചെയ്യുക ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയിട്ടിട്ട് ഞാനൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഇല്ലേ, അതേപോലെ തന്നെ ടേസ്റ്റും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഒരു ദിവസം നോമ്പിന് നമ്മുടെ ചിക്കൻ അപ്പം ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക.